ഹലോ, നമസ്കാരം. ഞാൻ നേരത്തെ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഈ ആടുജീവിതം സിനിമയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അങ്ങനെ ചെറിയ ചില സംഭവങ്ങൾ, നമുക്കുമൊക്കെ അനുഭവങ്ങളുള്ള യാഥാർത്ഥ്യങ്ങളാണ് അതൊക്കെ. പിന്നീട് ആ സിനിമ കണ്ടു. സിനിമ വളരെ മനോഹരമായ സിനിമയായിരുന്നു. നോവൽ എനിക്ക് വായിക്കാൻ പറ്റിയില്ല, പക്ഷേ സിനിമ കണ്ടു. നോവലിൽ നിന്ന് കുറച്ചുകൂടെ വ്യത്യാസപ്പെടുത്തിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്തായാലും സിനിമ സൂപ്പർ, എല്ലാവരും പറഞ്ഞ പോലെ തന്നെ. അതിന് എനിക്ക് ഞാനൊരു ഗൾഫ് പ്രവാസി ആയിരുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ തുടക്കം മുതൽ ഇവർ ഈ നജീബും കൂട്ടുകാരൻ ഹക്കീമും എയർപോർട്ടിൽ വന്നിട്ട് എന്തെന്നറിഞ്ഞൂടാ, എവിടെ നിന്ന് പോകുന്നു പോകണം എന്നൊന്നും അറിഞ്ഞൂടാ നിൽക്കുമ്പോൾ ഈ ആദ്യമായിട്ട് ഗൾഫിൽ വരുന്നല്ലേ, അഡ്രസ്സോ ഫോൺ നമ്പരോ ഒന്നും ഇല്ലാതെ ഒരു അങ്കലാപ്പ്, അതൊക്കെ ഒരു ഇങ്ങനെയുള്ള ഒരുപാട് പേര് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളവരുണ്ട്. എന്നിട്ട് അപ്പോഴേ അവിടേക്ക് കയറി വരുന്ന ഒരു ഡ്രൈവർ, സൗദി, ആ ഡ്രൈവറുണ്ടല്ലോ ഒറിജിനൽ, അത് അദ്ദേഹത്തിൻ്റെ സംസാരവും ഒക്കെ കറക്റ്റ് സൗദി അറേബ്യയിലെ ആ ഒരു നാടൻ ശൈലിയിലെ സംസാരവും മോളലും മുക്കലും ഒക്കെ അതുപോലെ തന്നെയാണ്. അത് വെറുതെ അല്ല പത്ത് ഈ പത്ത് പത്തൊമ്പത് ഇരുപത് വർഷത്തോളം ഈ കഥ മനസ്സിലിട്ട് ബ്ലസ്സി നടന്നെങ്കിൽ അതിൻ്റെ നൂലിൽ പിടിച്ച് അദ്ദേഹം കളിച്ചിട്ടുണ്ട്. എങ്ങനെ എല്ലാം ഒക്കെ ഒന്നും പറയാനില്ല, വളരെ മനോഹരമായ ചിത്രം. എല്ലാവരും കണ്ടു. ചിലർക്കത് എനിക്ക് തോന്നുന്നു ഈ അറബി കൂടുതൽ അതിൻ്റെ ആ തുടക്കം മുതൽ ഈ അറബി സംസാരിക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് ചിലർക്കത് എഴുതി കാണിക്കുന്നുണ്ടെങ്കിലും ചിലയിടത്തൊന്നും വ്യക്തമല്ലാത്തതുകൊണ്ടോ എന്തോ അതുമായിട്ടൊന്നും മിങ്കിൾ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടുള്ള ഇതാണ് തുടക്കം ഒന്നും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ അഭിപ്രായമുള്ളത്. പക്ഷേ കറക്റ്റാണ് ആ ഒരു യഥാർത്ഥ ഒരു അനുഭവങ്ങൾ. ഇപ്പോൾ നജീബിൻ്റെ ജീവിതം എന്നുള്ളതിനേക്കാളുപരി ഗൾഫിൽ പോയി ഇങ്ങനെയൊക്കെ പെട്ടുപോകുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ അനുഭവങ്ങൾ എങ്ങനെയാണ്. ഇപ്പോൾ ഇക്കാര്യത്തിൽ ഞാനും ഈ ഒരു ഡ്രൈവറെ കയ്യിൽ ഞാനും പെട്ടുപോയിട്ടുണ്ട്. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം പോകുമ്പോഴാണ് ഞാൻ പുറത്തിറങ്ങി എങ്ങോട്ട് പോകണം എന്ത് ചെയ്യണമെന്ന് പറഞ്ഞ് ഒരു പിടുത്തമില്ലാതെ നിൽക്കുമ്പോൾ ഇതുപോലെ ഒരു വയറൊക്കെ ചാടിയ ഒരു അറബി നേരെ എൻ്റെ മുമ്പ് വന്നു. ആത്തിനിയാക്കാം ആത്തിനിയാക്കാം അക്കാമ അല്ല അക്കാമല്ല ജവാസ് ആത്തിനി ജവാസ് പാസ്പോർട്ടിങ് തരാൻ പറയും. അപ്പോൾ എനിക്കത് അറബി അന്ന് ഒട്ടും അറിഞ്ഞൂടാത്തതുകൊണ്ട് ഞാനിങ്ങനെ നിന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഏതോ ഒരു മലയാളി അപ്പോഴവിടെ ഉണ്ടായിരുന്ന കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഇവരെ കള്ളന്മാരാണെന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് ഞാൻ അങ്ങോട്ട് പോകുമ്പോഴേക്കും വേറൊരു അറബി ഇങ്ങോട്ട് ഇങ്ങോട്ട് എനിക്കറിയാമെന്നുള്ള ആളാണെന്നൊക്കെ പറഞ്ഞ് അയാൾ എൻ്റെ നിന്ന് പാസ്പോർട്ടിനെ പിടിച്ചു വാങ്ങി. വാങ്ങിയതിന് ശേഷം ഉടനെ അതിലുള്ള ഫോൺ നമ്പർ വെച്ച് എന്തൊക്കെ അവിടെ വിളിച്ചു. എന്നിട്ട് ഇയാൾ എന്നെ വണ്ടി കയറ്റിയിട്ട് ഈ സ്ഥലത്ത് ദവാദ്മി എന്ന് പറയുന്ന സ്ഥലത്തോട്ട് കൊണ്ടുവന്ന് എന്നെ ഇവിടെ നിന്ന് വിസ നിന്ന് കൊണ്ടുപോയ കക്ഷിയുടെ നിന്ന് ഈ ഡ്രൈവിങ്ങിനുള്ള പത്ത് മുന്നൂറ് റിയാലെന്ന് റിയാദിൽ നിന്ന് ഈ ദവാദ്മി വരെ പോകുന്നതിനുള്ള പൈസ വാങ്ങി. പക്ഷേ അതിൻ്റെ ഡ്രൈവർ നിനക്കെന്ത് അറിഞ്ഞൂടെ, നീ ഒരിക്കൽ വന്നിട്ടുള്ളതല്ലേ സൗദിയിൽ എന്ന് പറയും എന്നെ കുറച്ച് വഴക്ക് പറഞ്ഞെങ്കിലും ഞാനെന്ത് ചെയ്യാനാണ്, ഈ പഹയ ഈ ഡ്രൈവർ അറബിയുണ്ടല്ലോ, ഞാനൊരു അറബിയല്ലേ എന്നുള്ള നിലയ്ക്കൊക്കെ ആയിരിക്കണം ചിലപ്പോൾ ഞാൻ അന്ന് പെട്ടുപോയത്. അയാൾ എന്നെ വണ്ടി കയറ്റി കൊണ്ടുപോയി. രാത്രിയായപ്പോൾ അവിടെ വന്ന് എത്തുകയും ചെയ്തു.
അങ്ങനെ ഒരു അനുഭവമുണ്ട്. അപ്പോൾ അതുപോലെ ഈ അറബി അവിടെ വരുമ്പോഴും ഞാനിങ്ങനെ നോക്കിയിരിക്കുകയാണ്. കറക്റ്റ് അവിടെ സൗദിയിലെ ഈ അറബികളെയൊക്കെ ഒരു ശാരീരിക ഇതും ആ പറച്ചിലും ഒക്കെ അത് അതുപോലെ തന്നെയാണ്. ഇത്ര ഇപ്പോൾ ഇത്രയും ഡ്രൈവറൊന്നും ആ എയർപോർട്ടിനകത്തൊന്നും കയറ്റില്ല. എനിക്ക് തോന്നുന്നു ഒരുപാട് സംഭവങ്ങളിങ്ങനെ ആയതിനു ശേഷം പിന്നീട് ഈ ഡ്രൈവർക്കൊന്നും അവിടെ അനുമതി ഇല്ലായിരുന്നു കയറാൻ. ഇനി അവിടെ കയറണമെങ്കിൽ തന്നെ ഈ വരുന്ന ഈ ജോലിക്കാരനായിട്ട് വരുന്ന ആൾക്കാർ എന്തെങ്കിലും പേപ്പറോ കാര്യങ്ങളോ വേണം, അല്ലാതെ അതിനകത്തൊന്നും കയറ്റൂലായിരുന്നു. കുറേ കല ഏകദേശം ഒരു എട്ട് പത്ത് കൊല്ലം കഴിഞ്ഞപ്പോൾ അങ്ങനെയായിരുന്നു അവിടുത്തെ ഒരു അനുഭവം. ഇവർക്കൊന്നും അവിടെ കയറാൻ പറ്റില്ല എയർപോർട്ടിനകത്ത്. പക്ഷെ പണ്ട് അങ്ങനെ കയറാമായിരുന്നു, കയറി പിടിച്ചോട്ടൊക്കെ പോകും. അപ്പോൾ സിനിമ എല്ലാവരും കണ്ട പോലെ തന്നെ ഞാനും കണ്ടു. വളരെ മനോഹരമായ ചിത്രം. ബ്ലസ്സി ശരിക്കും ബ്ലസ്സി എന്ന മഹാസംവിധായകൻ ശരിക്കും ഒരു നൂലിടയില്ലാതെ ഒറിജിനാലിറ്റി തന്നെയാണ് മുഴുവനും ഓരോ കഥാപാത്രങ്ങളും. ആരെയും ഒന്നും പറയില്ല. ഈ അറബി തുടക്കത്തിൽ വരുന്ന ഈ ഡ്രൈവറായിട്ടുള്ള ഇവൻ്റെ ഈ അറബി അടക്കം ആ സുഡാനിയൊക്കെ ആക്ഷനോ അദ്ദേഹത്തിൻ്റെ ഒരു മുഖത്തെ ഒരു ഭാവങ്ങളോ അതും ഇതൊക്കെ തന്നെ ശരിക്കും ബ്ലസ്സി ഇങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നു പറഞ്ഞ് തന്നെയായിരിക്കും ആ രംഗങ്ങളൊക്കെ അവതരിപ്പിച്ചത്. എല്ലാവരും പൃഥ്വിരാജുമൊക്കെ അത് തന്നെയാണ്. പൃഥ്വിരാജും പിന്നെ പുതിയ പയ്യൻ, പുതിയ പയ്യൻ്റെ കാര്യത്തിൽ ഞാൻ അന്തം വിട്ടുപോയി. സജീവെന്നോ എന്താണെന്നാണ് ആ പേര്. ഞാൻ ടി വിയിലൊക്കെ കണ്ടായിരുന്നു പുള്ളിയെ, ടി വിയിലല്ല യൂട്യൂബിലൊക്കെ. ആ പയ്യനെ ഞാൻ ഒരു കുറച്ച് ഈ ഇവർ ഈ മരുഭൂമിയിൽ അവസാനം തിരിച്ചോടുന്നുണ്ടല്ലോ, അപ്പോൾ പൃഥ്വിരാജ മുൻപേ ഈ പോകുന്നതിന് മുമ്പേ നടക്കുകയും ഒക്കെ ക്ഷീണിച്ച ആ രംഗമൊക്കെ ആദ്യം അങ്ങനെ കാണിക്കുന്നത്. പക്ഷെ പെട്ടെന്ന് ഇവൻ അവിടെ നിന്ന് ആ വെള്ളം എന്തോ കാണുമ്പോഴോ ആ സമയത്ത് എന്തോ ആണ് ഇവൻ്റെ കയ്യിലോട്ടാ പിന്നീട് ആ ഒരു കളി കൊടുക്കുന്ന അഭിനയത്തിൻ്റെ ഒരു മുഹൂർത്തം ബ്ലസ്സി ഇവൻ്റെ കൊടുക്കും. ഞാനൊരു നിമിഷം ആലോചിച്ചു, ഒരിക്കൽ ഒരു നായക നടന്മാരിങ്ങനെ അനുവദിക്കും, ഒരു ചെറിയ പുതിയതായിട്ട് വന്നൊരു നടനെ കൊണ്ട് ഇങ്ങനെയൊക്കെ അഭിനയിപ്പിക്കുന്നു. കുറേ ഭയങ്കര ഒരു ആ സമയത്ത് നല്ല ആക്ഷനും ഒരു വെപ്രാളവും ഇതൊക്കെ ഒരു ഗംഭീരമായിട്ട് ഒരു നിമിഷം ഇങ്ങനെ പൃഥ്വിരാജല്ല വേറെ നടനാണെങ്കിൽ ചിലപ്പോൾ അത് പറയും അത് അത്ര ഇത് കാണിക്കണ്ടെന്ന്. ശരിക്കും ഞാൻ പെട്ടെന്ന് വിചാരിച്ചു പൃഥ്വിരാജിനേക്കാളുള്ള അഭിനയം ഒക്കെ പുള്ളിക്ക് സംവിധായകൻ ബ്ലസ്സി കൊടുക്കുകയാണോ, പുള്ളിയുടെ ബന്ധുവല്ലാണോ ഇത്ര ഇതായിട്ട് കാണിക്കാനെന്ന് പറയും. ശരിക്കും ഇദ്ദേഹത്തിൻ്റെ പയ്യൻ്റെ പറഞ്ഞു അവൻ നന്നായിട്ട് അഭിനയിക്കുന്നതാണ്, അവൻ ബ്ലസ്സിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതായിരിക്കും കുറച്ച് പുള്ളിയുടെ ഒരു സീൻ ആ വെപ്രാളവും ഇതൊക്കെ ആയിട്ട് ആ ഒരു സീൻ പുള്ളിയെ അത്ഭുതപ്പെടുത്തുന്നത് തന്നെയായിരുന്നു പുള്ളിയുടെ അഭിനയം. അതുകൊണ്ടാണ് പൃഥ്വിരാജ് ഒരിക്കൽ ഒരു ഇൻ്റർവ്യൂവിൽ അത് ഞാൻ കണ്ടതാണ്, എൻ്റെ കൂടെ അഭിനയിച്ച ഹക്കീമായി അഭിനയിച്ച പുള്ളിയെ ഒരിക്കലും പറയാതെ പോകാൻ പറ്റില്ല. അതാണ് പൃഥ്വിരാജിൻ്റെ ഒരു മനസ്സിൻ്റെ വലിപ്പം എന്ന് പറയും, ഭയങ്കരം തന്നെ. അത് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു പഴയകാലത്ത് അല്ലെങ്കിൽ തമിഴോ തെലുങ്കിലൊക്കെ ആണെങ്കിൽ നായക നടൻ ഇദ്ദേഹത്തിൻ്റെ ആ സീനൊക്കെ കട്ട് ചെയ്ത് കളയാൻ പറയും. എന്നെക്കാൾ ആ രംഗത്ത് വന്നിട്ട് കുറേ കയറി എന്നെക്കാൾ കുറച്ച് കൂടുതൽ അല്ലെങ്കിൽ എൻ്റെ അത്രയും പവറോടുകൂടി അഭിനയിക്കുക, അത് വേണ്ട എന്ന് പറയുക. മലയാളത്തിൽ മാത്രമേ ഇപ്പോൾ ഇതൊക്കെ നടക്കൂ. പുതിയതായിട്ട് വന്നൊരു നടൻ മെയിൻ നടന് അത്രയും അതേ ഭാവങ്ങളുമൊക്കെ തന്നെയാണ് പുള്ളി ഇവിടെയും ചെയ്യുന്നതെന്ന് ഏകദേശം അങ്ങനെയാണ്. എന്തായാലും ഞാൻ രണ്ട് പ്രാവശ്യം ചിത്രം കണ്ടു. എന്തായാലും അതിഗംഭീര പടം. ഇത് ഇതൊക്കെ എല്ലാ രംഗങ്ങളും കൊള്ളാമെങ്കിലും എനിക്കിഷ്ടപ്പെട്ട ഒരു രംഗമുണ്ട്. ഓരോരുത്തർക്കും അത് ഓരോ രംഗം ചില പ്രത്യേക സീൻ ഇഷ്ടപ്പെടുമല്ലോ. എനിക്ക് ഇഷ്ടപ്പെട്ട സീന് ആടുജീവിതത്തിൽ ശരിക്കും ആ സീന് കാണാൻ തന്നെയാണ് ഞാൻ രണ്ടാമത് ഒന്നുകൂടെ സിനിമ കണ്ടത്. അതായത് അവസാനം വരെ ഈ ഈ നമ്മുടെ പൃഥ്വിരാജിൻ്റെ വേഷം ചെയ്യുന്ന ആ അതിലെ കഥാപാത്രം മുജീബ് നജീബ് നജീബ് തിരികെ നാട്ടിലേക്ക് പോകാൻ വേണ്ടി ജയിലിൽ പിടികൊടുത്ത് ജയിലിനകത്ത് കിടക്കുമ്പോൾ ഈ അറബി അന്വേഷിച്ച് വരുന്ന സീനുണ്ടല്ലോ. അവിടെ വന്നിട്ട് നജീബിൻ്റെ നേരെ വരുന്നതും അവൻ്റെ അടുത്തേക്ക് വരുന്ന ഒരു സീൻ. ആ സമയത്ത് പുള്ളി ആകെ വിറച്ച്, അതായത് അത് അനുഭവിച്ചിട്ടുള്ളവർക്കതറിയാം ഇതെങ്ങനെ ഇങ്ങനെ ഇത്രയും ഇത് ഒറിജിനാലിറ്റി. അത് അങ്ങനെയാണ്. ആ ഒരാൾ തൻ്റെ മുമ്പ് വന്നാൽ വിറച്ച് പോകും, കൈയും കാലൊക്കെ വിറച്ച് തളർന്നു പോയി അവിടെ ഇരിക്കുന്നൊരു സീനുണ്ട്. അതെങ്ങനെ ബ്ലെസ്സിയുടെ മനസ്സിൽ ഇത്ര ഇതായിട്ട് ഗംഭീരമായിട്ട് വന്നെന്നുള്ളത് അതൊരു അനുഭവമുള്ള ഒരാൾക്കല്ലേ അത് ഇങ്ങനെ ഒരു സീൻ ഇതിങ്ങനെ ഈ കഥാപാത്രം ഇങ്ങനെ ആവുമെന്ന് പറയുന്നത്. ഇതുപോലെ ഞാൻ മനസ്സിൽ കണ്ടിരുന്ന മറ്റൊരു കഥാപാത്രം ഒരിക്കൽ വേറൊരു സിനിമയിൽ അതിലൊരു പ്രധാന നടൻ വീഴുന്നൊരു രംഗമൊക്കെ ഉണ്ട് ഇതുപോലെ തന്നെ. ഇത് അതുപോലെ തന്നെ ഇതിൽ ഈ ഒരു രംഗം എന്നെ ഏറ്റവും കൂടുതൽ, ചിലപ്പോൾ നമുക്ക് ഇത്രയും ഏകദേശം ഒരു ബന്ധമുള്ള അനുഭവമുള്ളത് കൊണ്ടായിരിക്കണം എനിക്ക് അത് കൂടുതൽ ഇതായിട്ട് തോന്നി. ഒറിജിനാലിറ്റി ഉള്ള ഒരു ആ സമയം അങ്ങനെയാണത്, തളർന്ന് വീഴുന്നു പോകും വീണു പോകുന്ന ഒരു രംഗം. അതാണ് എന്നെ അതിൽ കൂടുതൽ സ്വാധീനിച്ചത്. പിന്നെ മരുഭൂമിയിലുള്ള ഓട്ടം അതൊന്നും പറയണ്ടല്ലോ. പിന്നെ പൃഥ്വിരാജിൻ്റെയൊക്കെ വേഷപ്പകർച്ചയുമെല്ലാം. എന്തായാലും ഒരു അവർക്കെല്ലാം എന്നും ഓർത്തിരിക്കാൻ ഒരു ചിത്രം, ഓർത്തിരിക്കാനെന്ന് മാത്രമല്ല സിനിമയെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വരും തലമുറയ്ക്കും ചിലപ്പോൾ അവർ സിനിമയെക്കുറിച്ച് അറിയാൻ ഒരു പത്ത് സിനിമ എടുക്കുകയാണെങ്കിൽ അതൊരു സിനിമ കേരളത്തിൽ മലയാളത്തിൽ മാത്രമല്ല മൊത്തത്തിൽ ലോകത്ത് എവിടെയുള്ള ആളും ഒരു പത്തോ ഇരുപത് സിനിമ എടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് അതൊരു സിനിമ മലയാളത്തിൽ ഇങ്ങനൊരു സിനിമ ഉണ്ടെന്ന് വന്നിട്ട് ആടുജീവിതം തീർച്ചയായിട്ടും പഠിക്കാനുള്ളത് തന്നെയായിരിക്കും പുതിയ തലമുറയ്ക്കും ഇപ്പോഴത്തെ തലമുറയ്ക്കുമൊക്കെ. അങ്ങനെ ഒരു സിനിമ തന്നെയായിരിക്കും, സിനിമ തന്നെയാണത്, ആയിരിക്കും എന്നല്ല തന്നെ. എന്തായാലും എല്ലാവർക്കും നന്ദി. വീണ്ടും ബ്ലെസ്സിയുടെ ഇത്തരം പുതിയ പുതിയ ചിത്രങ്ങൾ വരട്ടെ. പുതിയ ചിത്രത്തെക്കുറിച്ചൊക്കെ ചില അത് കൊള്ളാം, രസം തോന്നി ഇങ്ങനെ ഇതേ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ഈ നജീബിൻ്റെ വൈഫ് എന്ന കഥാപാത്രം നാട്ടിൽ അനുഭവിക്കുന്ന ഒരു അവരെ ഒരു വ്യഥകളും കാര്യങ്ങളും സങ്കടങ്ങളും ഒക്കെ ചേർത്തിട്ട് ഒരു സിനിമ കേൾക്ക് കേൾക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അങ്ങനെ ഒരു ചിത്രം ഇറങ്ങിയാൽ കാണാൻ ഇൻട്രസ്റ്റ് തന്നെയാണ്. അത് അടുത്ത കാലത്തൊക്കെ ഇറങ്ങുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഈ കണ്ട ജനങ്ങളെല്ലാം ആ സിനിമയൊന്നുകൂടെ കാണും. എന്താണെന്ന് അറിയാനെങ്കിലും കാണും, പരാജയപ്പെടില്ല. അതുകൊണ്ട് സിനിമ വിജയിക്കും. പിന്നെ ബ്ലസ്സിയല്ലേ, പരാജയപ്പെടുന്നൊരു സിനിമ വരാൻ സാധ്യതയില്ല എന്തായാലും. അങ്ങനെ വരട്ടെ. വെറുതെ ചുമ്മാ ഇരുന്നപ്പോൾ ഒന്ന് ക്യാമറ ഒക്കെ വെച്ചൊന്ന് പറഞ്ഞു നോക്കിയാണ്. നമ്മളൊന്ന് യൂട്യൂബിൽ ക്ലിക്കാവട്ടെ, വേറൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലും പറയണ്ടേ, അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു തരണം. നമ്മളൊരു പ്രവാസി ആയതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരു ചിത്രം കണ്ട് നേരത്തെ ഒന്ന് രണ്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നമുക്കും കുറേ അനുഭവങ്ങളുണ്ട്. അതൊന്നും സിനിമയാക്കാനുള്ള അനുഭവങ്ങളൊന്നുമല്ല, അല്ലാതുള്ള ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ഞാൻ കുറച്ച് പറഞ്ഞല്ലേ. ഇതുപോലെ നജീബിനെ പോലെയുള്ള രണ്ട് മൂന്ന് കഥാപാത്രങ്ങളെ നമ്മളും ഞാനും കണ്ടിട്ടുണ്ട്. അതൊക്കെയാണ് അറബി പോയതാ. ഇപ്പോൾ പുതിയൊരു വാർത്ത വന്നിട്ടുണ്ടല്ലോ, ഒരാൾ അവിടെ വധശിക്ഷയ്ക്ക് വിധിച്ച് കിടക്കുന്നുണ്ട്. അതിനുവേണ്ടി വലിയ പിരിവുകൾ എടുക്കുന്നുണ്ട്. ഞാനും ചെറിയൊരു സംഭാവന ക്യാഷ് അയച്ചിട്ട് പോയില്ല, എങ്കിലും അത് പിന്നീട് പോയി. അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നാലഞ്ചോ ദിവസം കൂടെ ഉള്ളൂ. അതിൻ്റെ പിന്നിൽ ധാരാളം പേരുണ്ട്. നമ്മുടെ ഒരു മറ്റേ എന്താ ഇങ്ങനൊരു ആഹാ, അദ്ദേഹം ഭയങ്കരമായിട്ട് അവരൊരു ഗ്രൂപ്പായിട്ട് അതിനുവേണ്ടിയുള്ള പിരിവ് നടത്തുന്നുണ്ട്. കൂടാതെ ഇന്നത്തെ ടി വിയിലൊക്കെ ട്വൻറ്റി ഫോറിലൊക്കെ അതിൻ്റെ ഒരു ന്യൂസ് കാണിച്ചായിരുന്നു. അതിൽ നിന്നാണ് ഞാൻ ക്ലിക്ക് ചെയ്ത് വേഗം ആ അക്കൗണ്ട് നമ്പരൊക്കെ എടുത്തത്. അപ്പോൾ എല്ലാവരും സഹായിക്കുക, ഈ കഥാപാത്രവും വരട്ടെ. അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പറയാനുണ്ട്. എന്താണത്, ഒരാൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുക, പെട്ടുപോയാലേ പതിനെട്ട് വർഷമായെന്നാണ് പറയുന്നത്. ഓഹ്, വധശിക്ഷയെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ തലവെട്ടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ഈ സമയത്ത് പറയണ്ടെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട്. ആദ്യമായിട്ട് ഗൾഫിൽ വെച്ച് തല വെട്ടുന്നത് ഞാൻ കാണുന്ന ഒരു സൗദിയുടെ തല വെട്ടുന്നതാണ്. അവർ തന്നെ പരസ്പരം അതിര് തർക്കം, ഈ അറബികൾ തമ്മിൽ മരുഭൂമിക്ക് വേണ്ടിയും തർക്കങ്ങളുണ്ടെന്നുള്ളത്. ലോകത്തെല്ലായിടത്തും മണ്ണിന് വേണ്ടി അടിയും പിടിയും തന്നെ അവരെ. അപ്പോൾ അവരെ ഭൂമിക്ക് വേണ്ടിയും ഉള്ള ചെറിയ തർക്കത്തിൽ ഇദ്ദേഹം ഓടിച്ചെന്ന് തോക്കെടുത്തോണ്ടൊന്നും മറ്റേയാളെ വെടിവെച്ചു. അദ്ദേഹം അപ്പോഴേ മരിച്ചു. അപ്പോൾ വെടിവെച്ച ആൾ ജയിലിലായി. ഇദ്ദേഹത്തെ പിന്നെ രക്ഷിക്കാൻ മാപ്പ് കൊടുക്കണം. ഇവരെ വീട്ടിൽ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ, അച്ഛൻ, സഹോദരങ്ങളൊക്കെ മാപ്പ് കൊടുക്കണം, എങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഇവർ ഒരുപാട് പണം ഓഫർ ചെയ്തു. ഈ പയ ഈ ഇദ്ദേഹത്തിന് അന്നൊരു മുപ്പത്തഞ്ച് വയസ്സൊക്കെ വരും, ചെറിയ പയ്യനാണ്. ആ ഒരു ചൂടിലങ്ങ് ചെയ്തു പോയതാണ്. മാപ്പ് കൊടുക്കാൻ വേണ്ടി പറഞ്ഞ് എല്ലാവരും മാപ്പ് കൊടുത്തു. പക്ഷേ മരിച്ചുപോയ അറബിയുടെ ഭാര്യ മാത്രം മാപ്പ് കൊടുത്തില്ല. രാജകുടുംബത്തിൽ നിന്ന് ഇവരെ എത്രയോ കോടി ഓഫർ ചെയ്തെന്നാണ് പറയുന്നത്. അങ്ങനെ ഇവിടെ ദവാത്മി പള്ളിയിൽ വെച്ച് ഒരു വെള്ളിയാഴ്ച ദിവസം തലവെട്ടുണ്ടെന്ന് പറഞ്ഞ് പോകുമ്പോഴാണ് ഇതാണ് ഞാൻ അറിയുന്നത്. പക്ഷേ അന്ന് തലവെട്ടുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ പോലീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥനും അവരുമായിട്ടൊക്കെ എന്തൊക്കെയോ ഫോൺ വിളികളൊക്കെ കൊണ്ടിരുത്തിയതിന് ശേഷം ഫോൺ വിളി നടന്നു. അല്പസമയം വെട്ടേണ്ടത് മാറ്റി വെച്ചിട്ട് ഫോൺ വിളി നടന്നു. പക്ഷേ വീണ്ടും അവിടെ നിന്ന് മറുപടി ഇത് തന്നെയായിരുന്നു.
അദ്ദേഹത്തെ, അതായത് ഈ സ്ത്രീ പറഞ്ഞതായിട്ട് കേട്ടതാണ്, എനിക്ക് അതിൻ്റെ സത്യം അതാണോ അല്ലെന്നറിയില്ല. ആ സ്ത്രീ പറഞ്ഞു, ഞാൻ വിധവയാണ്, അവൻ എൻ്റെ ഭർത്താവിനെ കൊന്നതോടുകൂടി ഞാൻ വിധവയായി, അതുകൊണ്ട് അവൻ്റെ ഭാര്യയും വിധവയാവണം എന്നുള്ള വാശി. അങ്ങനെ ആ അറബിയുടെ തല വെട്ടുന്നതാണ് ഞാൻ ആദ്യം കാണുന്നത്. ചുറ്റും കൂടിയുന്ന ആൾക്കാരുടെ ഇടയിൽ ഞാനും മുന്നിൽ നിന്ന് കണ്ടു. തല വെട്ടി വീണതിന് ശേഷം എല്ലാവരും പിരിഞ്ഞു പോകുമ്പോൾ ശരിക്കും എനിക്ക് നടക്കാൻ പറ്റിയില്ല, എൻ്റെ കാലുണ്ടോ ഇല്ലേന്ന് അറിഞ്ഞുകൊടുത്ത ആദ്യത്തെ സംഭവം ഒരു പച്ച മനുഷ്യനെ വെട്ടി വീഴ്ത്തുന്നു, നല്ല കരുത്തനായ ഒരു പയ്യൻ. ഓ, ഇങ്ങനെ ഒറ്റ വെട്ട കത്തി ഉടക്കി, തല ഇങ്ങനെ കറങ്ങി ശരീരത്തിൻ്റെ പുറകിൽ വീഴുന്നു, ശരീരം കുത്തി ചോര ഇങ്ങനെ ചിതറുന്നു. പിന്നെ എല്ലാവരും വാരിയെടുത്തിട്ടൊക്കെ കോർപ്പറേഷൻ്റെ ആൾക്കാരൊക്കെ ഉണ്ട്. അതാദ്യത്തെ. പിന്നീട് ഞാൻ കണ്ടു മൂന്ന് പാകിസ്ഥാനികളെ നിരത്തിയിരുത്തി വെട്ടുന്നത്. അതാണ് അവിടുത്തെ വധശിക്ഷയുടെ ഒരു രൂപം. പിന്നെ അടിക്കുന്നത് ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഓ, തിരിഞ്ഞു മറിഞ്ഞ് തിരിഞ്ഞു മറിഞ്ഞ് എത്ര അടി, നൂറ്റമ്പത് അടിയൊക്കെ ചിലർ അടിച്ച് ചന്തിയൊക്കെ പൊട്ടിച്ചതേ. നൂറ്റമ്പത് അടി ഒരുമിച്ച് അടിക്കില്ല കേട്ടോ, ഒരു അൻപതടി, അടുത്ത് പിന്നെ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും അൻപത്, പിന്നെ അങ്ങനെ അടിക്കുള്ളൂ. അറുപതടിയുണ്ടെങ്കിലും ചിലപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടാക്കും. പത്തോ ഇരുപതൊക്കെ ആണെങ്കിൽ അടിച്ച് കസർത്ത്. ഇതിൽ അടി നമ്മൾ വിദേശികൾക്ക് മാത്രമല്ല അറബികളെയും തെറ്റുകുറ്റങ്ങളിൽ അവരെ അതനുസരിച്ച് അടി കിട്ടാറുണ്ട്. അതൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഈ ഇത് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു ആ പയ്യന് സഹായങ്ങൾ ചെയ്യുക. എനിക്കറിയില്ല ആരാണ്, എവിടെയുള്ള മലപ്പുറം ഭാഗത്ത്, കണ്ണൂർ എവിടെ എവിടെ ഉള്ളതാണ്, കൃത്യമായിട്ട് ഞാനത് ഓർമ്മിച്ചില്ല. റഹീം എന്നെന്താണെന്നാണ് പേര്. അപ്പോൾ സഹായങ്ങൾ പോച്ചെ, നമ്മുടെ ബോച്ചെ പോച്ചെ പുള്ളി പുള്ളിയുടെ ഒരു വീഡിയോയിലാണ് ഞാനത് കാണുന്നത്. അവരിങ്ങനെ ഒരു സംഘമായിട്ട് പൈസ പിരിക്കാൻ വേണ്ടി മുപ്പത് കോടി രൂപ എന്താണ് കൊടുക്കേണ്ടത്. അപ്പോൾ അത്തരം സഹായം റമദാനായിട്ട് എല്ലാവരും സഹായിക്കുക. നിങ്ങൾ ആർക്കെങ്കിലും കൊടുക്കുന്ന ക്യാഷൊക്കെ വേഗം അവരുടെ അക്കൗണ്ടിലേക്ക് കൊണ്ടിട്ട് കൊടുക്കുക. ആ പയ്യനെ രക്ഷിച്ചുകൊണ്ട് വരട്ടെ. അവർ ആ പയ്യനെ കാത്തിരിക്കുന്ന അവൻ്റെ ഉമ്മയെ കാണിച്ചു ടി വിയിൽ. ഒരു സങ്കടം, എത്രമാത്രം വിഷമിക്കുന്നു. പതിനെട്ട് വർഷം മോന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ഉമ്മ. നമുക്കൊരു ഉമ്മ ഉണ്ടായിരുന്നു വിദേശത്ത് കഴിയുമ്പോൾ നമ്മളെ എന്നെ കാത്തിരുന്ന ഉമ്മ. Okay, bye.